അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബഹുമാനവും സ്നേഹവും നിറഞ്ഞ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നിസ്കാരം സഹിയാകണമെങ്കിൽ വുളൂഅ് നിർബന്ധമാണ്. അതേപോലെ തന്നെ കുളി നിർബന്ധമായ സാഹചര്യമുണ്ടെങ്കിൽ വലിയ അശുദ്ധിയെ ഉയർത്തൽ അഥവാ കുളിക്കൽ നിർബന്ധമാണ്. വുളൂഅ് ചെയ്യുമ്പോഴും കുളിക്കുമ്പോഴും അതിന്റെ നിബന്ധനകൾ എന്തൊക്കെയെന്ന് അറിയേണ്ടത് അനിവാര്യമാണ്. വുളൂഇന്റെയും അതേപോലെ കുളിയുടെയും നിബന്ധനകൾ ഒന്ന് തന്നെയാണ്. അഥവാ കുളിയുടെ ഷർത്തുകളും വുളൂഇന്റെ ഷർത്തുകളും ഒന്ന് തന്നെയാണ്. ഒന്ന്, വെള്ളം തഹൂറായിരിക്കുക. മുസ്തഅമലായ അല്ലെങ്കിൽ മുത്തനജ്ജിസായ വെള്ളം ആകാതിരിക്കുക. വെള്ളം തഹൂറാവുക, ഫർളുകളിൽ ഉപയോഗിച്ച മറ്റു ഫർളുകൾക്ക് വേണ്ടി ഉപയോഗിച്ച വെള്ളം ആകാതിരിക്കുക. നജസ്സുകൾ കലർന്ന വെള്ളം ആകാതിരിക്കുക. രണ്ടാമത്, കഴുകപ്പെടുന്ന അവയവങ്ങളിൽ വെള്ളം ഒഴുക്കണം. വെള്ളം പതുക്കെ ഇങ്ങനെ തൊട്ട് പുരട്ടിയാൽ അതിന്റെ നിബന്ധനകൾക്ക് യോജിക്കാതെ വരും. നിബന്ധനയാണ് കഴുകപ്പെടുന്ന അവയവങ്ങളിൽ കൂടി വെള്ളം ഒഴുകണം എന്നുള്ളത്. മൂന്നാമത്തെ നിബന്ധന, വെള്ളം ചേരുന്നതിനെ തടയുന്ന വസ്തുക്കൾ ശരീരത്തിൽ ഇല്ലാതിരിക്കണം എന്നുള്ളതാണ്. കൂട്ടെക്സ്, അതേപോലെ പെയിന്റ്, റബ്ബർ പാല് പോലത്തെ വസ്തുക്കളൊക്കെ അതിന് ഉദാഹരണങ്ങളാണ്. ഈ വസ്തുക്കളൊന്നും ശരീരത്തിൽ ഉണ്ടാകാൻ പാടില്ല. അതേപോലെ തന്നെ നാലാമത്തത്, വെള്ളത്തെ പകർച്ചയാക്കുന്ന വസ്തു ശരീരത്തിൽ ഇല്ലാതിരിക്കണം എന്നതാണ്. എന്താണ് വെള്ളത്തെ പകർച്ചയാക്കുന്ന വസ്തു? ഒരു കൂട്ടെക്സ്, എന്തെങ്കിലും ഒരു കുങ്കുമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം നമ്മുടെ ശരീരത്തിലുണ്ട്. വുളൂ ചെയ്തു വരുന്ന വെള്ളം ആ സാധനവുമായി കൂടിക്കലർന്ന് ആ വുളൂഇന്റേതായി വരുന്ന വെള്ളത്തെ ഈ വസ്തുവുമായി കൂടിച്ചേർന്ന് പകർച്ചയാക്കുന്നുവെങ്കിൽ അവന്റെ വുളൂ ശരിയാകാതെ വരും, അവന്റെ കുളിയും ശരിയാകാതെ വരും. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള വസ്തുക്കൾ ശരീരത്തിലുണ്ടെങ്കിൽ ആദ്യം തന്നെ അവകളെ നീക്കം ചെയ്യണം. അതിനുശേഷമായിരിക്കണം കുളിക്കേണ്ടതും വുളൂ ചെയ്യേണ്ടതും.
അതേപോലെ അഞ്ചാമത്, നിത്യ അശുദ്ധിയുള്ള ആളുകൾക്ക് സമയം ആകുക എന്നത് ഇതിന്റെ നിബന്ധനയാണ്. സമയമായ ശേഷമാണ് അവര് വുളൂ ചെയ്യാവൂ. നിത്യാശുദ്ധി എന്ന് പറയുന്നത് മൂത്രവാർച്ചയുള്ള ആളുകളെ പോലെ, അതേപോലെ രക്തസ്രാവമുള്ള സ്ത്രീകളെ പോലെ, അവരൊക്കെ നിത്യാശുദ്ധിയുള്ള ആളുകളാ. അവർക്ക് വലിയ അശുദ്ധിയെ ഉയർത്താൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അവര് നിസ്കാരത്തെ ഹലാലാക്കുന്നു എന്ന് നെയ്യത്ത് ചെയ്ത് നിസ്കാരത്തിന്റെ സമയമായ ശേഷം കുളിയാണെങ്കിൽ കുളി, അതല്ല വുളൂ ആണെങ്കിൽ വുളൂ, അത് നിസ്കാരത്തിന്റെ സമയം പ്രവേശിച്ച ശേഷം അവർ ചെയ്യുകയും ഉടൻ തന്നെ നിസ്കരിക്കുകയും വേണം എന്നതാണ് അവർക്ക് നിർബന്ധമായ കാര്യം. സാധാരണ മദ്രസയിൽ പഠിക്കുന്ന നമ്മളൊക്കെ മദ്രസയിൽ പഠിച്ചുപോയ കാര്യങ്ങളാണ് ഇതെല്ലാമെങ്കിലും നമ്മളുടെ തിരക്കിനിടയിൽ നാം മറന്നുപോയിട്ടുണ്ടെങ്കിൽ, ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ, മറ്റൊരാളോട് ചോദിക്കാൻ നമുക്ക് ലജ്ജയുണ്ടെങ്കിൽ അതിന് ഒരു പ്രതിവിധിയാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മനസ്സിലാക്കിയ കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.